മച്ചമാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുസ്തഫ നമ്മുടെ വൈറൽ താരമാണ്. ഇന്നത്തെ പരിപാടി കലാപരിപാടി പിസ്സ. ഒരു പിസ്സ ഒക്കെ മേടിക്കുവാണെങ്കിൽ ഇതിനകത്ത് എത്ര രൂപ കൊടുക്കണം? ഭയങ്കര റേറ്റ് അല്ലേ? അതിന്റെ പാതിയുടെ റേറ്റ് വെച്ച് നമ്മൾ അടിപൊളി എന്താ തയ്യാറാക്കുന്നേ?
Pizza ഉണ്ടാക്കാൻ പോവാണ്, അതും ഈ ചീസ് വെച്ചിട്ട് കേട്ടോ. ഇതിപ്പോ നാട്ടിലൊക്കെ കിട്ടും കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ അതാണ് ഈ ചീസ് വെച്ചിട്ടാണ് ഇതാ. ഓക്കെ,
അപ്പൊ പിന്നെ സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം.
Okay, come on. ഇതുണ്ടോ? അപ്പൊ ഇത് അതിനുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഇത്ര മാത്രമേ ഉള്ളൂ. രണ്ട് തക്കാളി, ഒരു മുളക്. പിന്നെ അതിന്റെ മുകളിൽ സാധനം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കിട്ടുന്ന സാധനമാണ് ഇത്, റിഗാനോ പറയും. നമ്മുടെ നാട്ടിൽ ഇതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇത് ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഇടണമെന്നൊന്നുമില്ല. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ജെയ്ത്തൂൻ ഉണ്ടല്ലോ, കറുത്ത കളറൊക്കെ നാട്ടിൽ കിട്ടും, കുറച്ചൊന്നും ഇങ്ങനെ ഇടുക. പിന്നെ ഞാനിവിടെ കാണിക്കുന്നത് ചിക്കൻ പിന്നെ പിസ്സയാണ്. ചിക്കൻ വേവിച്ച് നന്നായിട്ട് ഇതാക്കി എടുത്തിട്ട് ലാസ്റ്റ് ആഡ് ചെയ്യുക ചിക്കൻ അതിന്റെ മുകളിൽ. അതൊക്കെ ഞാൻ കാണിക്കാം. അപ്പോൾ കട്ടിങ് ഒന്ന് ആദ്യം കാണിക്കാം. ഇതാ തക്കാളി എടുത്തിട്ട് ഇതൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടാട്ടോ ഇത്ര കുറച്ചൊക്കെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഓർഡർ ഉണ്ടാകുമ്പോൾ അത് കൂടുതലായിട്ടുണ്ടാവലുണ്ട്. ജസ്റ്റ് ഇതിങ്ങനെ കാണിക്കുക, ഈ കട്ടിങ് ഇങ്ങനെ കട്ട് ചെയ്തിടണം, അപ്പോഴാണ് അതിന്റെ നേക്ക് ഉണ്ടാവുള്ളൂ. Pizza എന്ന് പറയുമ്പോൾ പല കോലത്തിലൊന്നും കട്ട് ചെയ്തിട്ട് കാര്യമില്ല, തക്കാളി അല്ലേ വിചാരിച്ചാണ്ട്. ഇതാ ഇത് കാണിച്ചേ, ഈ കോലത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് പിന്നെ മുളക് ഇതൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ഇതാക്കിയിട്ട് ഇത് സിമ്പിൾ പരിപാടി ആക്കിട്ടാ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വാങ്ങുമ്പോൾ 300-400 ഉറുപ്പ്യ കൊടുക്കുമ്പോൾ ആരും വാങ്ങൂല. പിന്നെ അതേമാതിരി ഓവൻ ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും വാങ്ങാൻ നിൽക്കൂല, ഉണ്ടാക്കാൻ നിൽക്കൂല. ഒക്കെ സിമ്പിൾ പരിപാടിയല്ലേ ഞാൻ കാണിച്ചു തരുന്നതാ. ഇങ്ങനെ ഈ പരുവത്തിൽ കട്ട് ചെയ്തെടുക്കുക കണ്ടാ. ഇതിപ്പോൾ ഒരു ബിസിക്കുള്ള സാധനമാണ്, ഇത്ര മതി. ഈ കോലത്തിലിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതതിൻ്റെ മുകളിൽ ഇടുന്നതാണ്. അപ്പോൾ ഈ പിന്നെ ഇതൊക്കെ ഉള്ള സോസ് ഉണ്ടാക്കുന്ന രീതിയൊക്കെ ഞാൻ കാണിക്കാം. അതിനും വേണ്ടത് ഈ മുളകും തക്കാളി മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ ഈ തക്കാളി മുളകും വെച്ചിട്ട് സോസ് അടിച്ചുണ്ടാക്കുക, മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ അത് ഒരു ചുവന്ന കളർ കിട്ടാൻ വേണ്ടിയിട്ട് ടൊമാറ്റോ പേസ്റ്റ് കുറച്ച് കൂട്ടും, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒരു എക്സ്ട്രാ സാധനങ്ങളും ഇതിൽ കൂട്ടില്ല. പിസ്സയിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള പിസ്സയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പിസ്സൻ്റെ സോസ് ഉണ്ടാക്കുക കേട്ടോ, അതിൻ്റെ രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വെറും തക്കാളിയും മുളകും മാത്രം മതി. ഇതാ കണ്ടില്ലേ, ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. വേറെ ഒന്നും ചേർക്കണ്ട, വെള്ളം ഒന്നും ചേർക്കാൻ പാടില്ല, ഇത് രണ്ടും മാത്രം മതി കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ട്. അത് ബോട്ടിലാക്കിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് എളുപ്പ പരിപാടി കാട്ടാ. തോനൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ ഇത് കളർ ഇട്ടാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത്ര മാത്രം ചെയ്തിട്ടുള്ളൂ. ടൊമാറ്റോ പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം, ഒന്നും ഓവറാക്കി ചേർക്കരുത്. അത് കളർ ഇട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്തു എന്നുള്ളൂ. പിന്നെ ഈ റൊട്ടി ഉണ്ടാക്കണത് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. റൊട്ടി നമ്മൾ ഇവിടെ ഉണ്ടാക്കണത് തന്നെയാണ്. അത് പൊറാട്ട ഉണ്ടാക്കണ രൂപത്തിൽ ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് അത് പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് ഇങ്ങനെ ഇതൊക്കെ ആഡ് ചെയ്യേണ്ടത്, സോസും ചീസൊക്കെ. ഈ ചീസ് ഇപ്പം ഞാൻ കാണിച്ചല്ലോ, നാട്ടിൽ വാങ്ങാൻ കിട്ടും. ചീസ് ഇതാ നന്നായിട്ട് ഇത്ര കനത്തിലൊന്ന് വെച്ച് പിടിപ്പിക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ രണ്ടും കാണിക്കുന്നുണ്ട്. പിന്നെ ജൈത്തൂന്, കറുത്ത ജൈത്തൂന് ഇടാത്തതുമുണ്ട് ഇട്ടതുമുണ്ട്, രണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുളകും തക്കാളിയും ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതാട്ടോ, അങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഒരു ഷോ അല്ലെങ്കിൽ ഇത് ചിലർ ജ്യൂസൊക്കെ അടിച്ച് ഇത് ആഡ് ചെയ്യും, പക്ഷേ അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ ഇടുമ്പോഴാണ് ആ ഒരു ഭംഗിയും കാണാൻ. ഇതാ ഞാൻ പറഞ്ഞ ജൈത്തൂനാണിത്. ഇത് ഇല്ലാച്ചിട്ടൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഇട്ടാൽ ഒന്ന് ഭംഗിയോടും. പിന്നെ ചിക്കന് അത് വേവിച്ചിട്ടുണ്ട്. അത് ലാസ്റ്റ് ഇത് വെന്ത് ഈ ചീസ് ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. കാര്യങ്ങൾ കണ്ടില്ലേ? ഇതാ ഇത് മൂന്നുമാണ് ഇപ്പോൾ ഇതിൽ, ഇല്ല നാലുമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Pizza ഇതാ. ഇനി ഞാനിവിടെ ഈ മെഷീനിക്കാണ് വെക്കണത്, ഓവനല്ല ഇട്ടത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മെഷീൻ ഇവിടെ വാങ്ങാൻ കിട്ടും, കുറഞ്ഞ പൈസ ഉള്ളൂ, 80 ദിർഹംസേ ഉള്ളൂ. അതിന് വാങ്ങിയിട്ട് സോറി അത് വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്, ഓവനല്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു മെഷീൻ നമ്മളെടുത്തിട്ടുണ്ട്, അതിനെടുത്ത് കാണിക്കുകയാണ്. അതിലിട്ട് ചെയ്താൽ ഒക്കെ റെഡി ആയിട്ടുണ്ട്. എന്താ ചിക്കനും ആഡ് ചെയ്തു, കണ്ടില്ലേ? ഇത്ര കട്ടിങ്ങും തുടങ്ങി. ഇത്ര സിമ്പിളാണ്, ഇത്ര പരിപാടിയുള്ളൂ. 15 മിനിറ്റ് കൊണ്ട് Pizza റെഡിയാവും. ഇത് ഇനി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് പീസ് പീസാക്കി ഇതാ പ്ലേറ്റിൽ ആഡ് ചെയ്തു. ഇതിൻ്റെ വേറെ ഒന്നും കാണിക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ഐറ്റമുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത്ര പരിപാടിയുള്ളൂ. നമ്മളെ Pizza റെഡി. ഇതാണ് ഹോം മെയ്ഡ് Pizza. കണ്ടില്ലേ നിങ്ങൾ? ചിക്കനാണ്, ബീഫാണെങ്കിൽ ബീഫ് ആഡ് ചെയ്യുക. അങ്ങനെ ഓരോ സാധനങ്ങൾ ലാസ്റ്റ് ആഡ് ചെയ്യലാണ്. ഇത് കണ്ടില്ലേ? ഹൈ. അങ്ങനെ നമ്മളെ ഹോം മെയ്ഡ് Pizza പലരും എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുള്ളതിനനുസരിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ,
അറമ്മച്ചാമാരേ, അപ്പം എല്ലാ സെറ്റപ്പ് ഉണ്ട്, അതെല്ലാം സെറ്റായിട്ടുണ്ട്. എന്ത് സെറ്റായിട്ടുണ്ട്?
Pizza. ഇത് ചിക്കൻ Pizza കേട്ടോ, അത് കണ്ടില്ലേ? അത് മുകളിൽ ആഡ് ചെയ്തിട്ടുണ്ട് ചിക്കൻ. പിന്നെ ഞാൻ കാണിച്ചിട്ട് ഒരു റിഗാനോ എന്ന് പറഞ്ഞൊരു പൊടിയാണ് ഇതിനകത്ത് ഇട്ടിട്ടുള്ളത്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യണേ കേട്ടോ, അല്ലാണ്ട് വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ Pizza റെഡി.
അപ്പൊ കഴിക്കാം, കഴിക്കുന്ന വീട്
ഓക്കെ, ഒന്ന് കഴിക്കണമെന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ്.
കുറച്ച്
ലേശം.
കുറേ പോലെ.
പോന്നു പോന്നു. കൊള്ളാം, സൂപ്പർ കേട്ടോ. അതന്നെ നീ പൊളി കേട്ടോ, കൊള്ളാൻ പറയാ.
ഇതൊക്കെ നാട്ടില് ഇതൊന്നും ഇത് പിന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് കിട്ടലുണ്ടാവില്ല ആളുകൾ.
നിനക്ക് അല്ല, ഞാൻ മുഖസ്തുതി പറയല്ല, കുക്കിങ് കഴിവുള്ള വ്യക്തിയാ. മുസ്തഫയുടെ വൈഫിനോട് ഒരു റിക്വസ്റ്റ് ആണ്, ഇവനെ അടുക്കള കയറണം. സംഭവം പൊളിയാണ്. അന്നത് ഉണ്ടാക്കിയ ഫുഡും പിസയും എല്ലാം സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. എന്തായാലും you lucky girl എന്നെനിക്ക് പറയാനുള്ളത്. അപ്പം മുസ്തഫ അടിപൊളി കേട്ടോ, സൂപ്പർ.
ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ലൈക്കും കമന്റും ഒക്കെ അറിയിക്കട്ടോ. ഓക്കെ,
ഫ്രണ്ട്സ്, അപ്പം ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. പുതിയതായിട്ട് വരുന്ന നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൂട്ടുകാരുണ്ടെങ്കിൽ താഴെ കിടന്ന ബെല്ലൈക്കൻ
അയ്യോ.
അപ്പൊ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.